വയനാടിനെ ഉയർത്താൻ ഒത്തൊരുമിച്ച ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികൾ മൂന്നാർ മേഖലയിലെ തോട്ടം തൊഴിലാളികൾ ഒരു ദിവസത്തെ വേതനം നിധിയിലേക്ക് കൈമാറും എഴുപത് ലക്ഷം രൂപയാണ് തൊഴിലാളികൾ സമാഹരിക്കുന്നത് വയനാട്ടിലെ തോട്ടം കാർഷിക മേഖലയെ പാടെ തകർത്ത ഉരുൾപൊട്ടലിന്റെ ആഴം ഏറ്റവുമധികം മനസ്സിലാകുന്നവരാണ് മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ വർഷം മുൻപ് മൂന്നാറിനെ ഞെട്ടിച്ച പെട്ടിമുടി ദുരന്തമുണ്ടാക്കിയ മുറിവ് ഇതുവരെയും മാഞ്ഞിട്ടില്ല അതുകൊണ്ടുതന്നെയാണ് വയനാടിന് കരുത്തേകാനുള്ള ദൌത്യത്തിന് ഈ തൊഴിലാളി കൂട്ടായ്മയും ഒത്തുചേർന്നത് സംയുക്ത ട്രേഡ് യൂണിയന്റെ യോഗത്തിലാണ് വയനാട് ദുരിതബാധിതർക്കായി എഴുപത് ലക്ഷം രൂപ കൈമാറാൻ തീരുമാനിച്ചത് തോട്ടം തൊഴിലാളികൾ അതല്ലാതെ ഉദ്യോഗസ്ഥർ സ്റ്റാഫുകളും മറ്റേ ജൈവ ജീവനക്കാരെല്ലാവരും ഒത്തൊരുപ്പിച്ചു കൂടി ഒരു ദിവസത്തെ കൂലി ഏതായാലും അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വരും ആ കൂലി കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത് മൂന്ന് യൂണിയനുകളും അതിനുവേണ്ടി ഒന്നിച്ചുകൂടി രാവിലെ ഞങ്ങൾ ചർച്ച ചെയ്തു ഇതിനെപ്പറ്റി വിശദമായി ചർച്ച ചെയ്തു കെ ഡി എച്ച് പി ടാറ്റം എൽ തലയാർ കമ്പനികളിൽ ജോലി ചെയ്യുന്ന മുഴുവൻ തൊഴിലാളികളും ഒരു ദിവസത്തെ വേതനം വയനാടിനായി കൈമാറും മൂന്നാർ ചിന്നക്കനാൽ തുടങ്ങിയ തോട്ടം മേഖലകളിലായി പതിനാലായിരത്തോളം തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത് തൊഴിലാളികൾക്കൊപ്പം വിവിധ സ്റ്റാഫ് അസോസിയേഷനുകളിലെ ജീവനക്കാരും ഒരു ദിവസത്തെ ശമ്പളം നൽകും തുക മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറാനാണ് തീരുമാനം എം സി ബോബൻ ഇടുക്കി